വണ്ടിപ്പെരിയാർ കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്ന വളം ഉൾപ്പെടെയുള്ളവയ്ക്ക് ആവശ്യമായ ഗുണനിലവാരമില്ലെന്ന് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി. ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നതായും നേതാക്കൾ വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈലിൽ പ്രവർത്തിക്കുന്ന കൃഷി ഓഫീസിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്ക് ഓഫീസിലെത്തുന്ന കർഷകരോട് ഉദ്യോഗസ്ഥർ ധാർഷ്ട്യമായി പെരുമാറുന്നെന്നും ഇഷ്ടക്കാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു നൽകുന്നതായും കോൺഗ്രസ് ആരോപിച്ചു. കൂടാതെ ഓഫീസിൽ നിന്നും വിതരണം ചെയ്യുന്ന വളങ്ങൾക്ക് ആവശ്യമായ ഗുണനിലവാരമില്ലെന്നും പരാതിയുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് തീരുമാനമെന്ന് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കുഴുവമ്മാക്കൽ പറഞ്ഞു.
കൃഷിഭവനിലെ കൃഷി ഓഫീസറിന്റെ വേണ്ടപ്പെട്ട കുറെ ആൾക്കാർ മാത്രം അവിടെ കാര്യങ്ങൾ നടത്തുകയും മറ്റുള്ളവരെ ആ, അംഗീകരിക്കാതെയും ആ, കൃഷിഭവനിൽ വരുന്ന വിത്തുകളോ അല്ലെങ്കിൽ മറ്റ് ഏ, തൈകളോ ഒക്കെ കൃഷിഭവനിലെ കൃഷി ഓഫീസറുടെ ഉത്തരവാദിത്തം വേണ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ നടക്കുന്നത്. ഒന്ന് ചോദിക്കാനോ പറയാനോ പരാതിപ്പെട്ടാൽ അത് അന്വേഷിക്കാനോ ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മേലുദ്യോഗസ്ഥന്മാരും ഏഹ്, കടന്നു വരുന്നില്ല. ഒത്തിരി പരാതികൾ ഞങ്ങൾ അയക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു അന്വേഷണമോ ആ ഈ കൃ- കൃഷി ഓഫീസറുടെ ഏഹ്, കൃഷി ഓഫീസറെ ഒരു അന്വേഷണത്തിന് ഒരു മേലുദ്യോഗസ്ഥന്മാർ തയ്യാറാവുകയും ചെയ്തില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാറിലെ കർഷകരും കോൺഗ്രസ് പാർട്ടിയും ഒരു ശക്തമായ സമരത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
വണ്ടിപ്പെരിയാർ കൃഷിഭവനിലെ പ്രതിസന്ധികൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നും നേതാക്കളായ കെ കെ സുരേന്ദ്രൻ, വിനോദ് പ്രകാശ് എന്നിവർ വണ്ടിപ്പെരിയാറിൽ ആവശ്യപ്പെട്ടു.